ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രണവിനെയും ശിവാനിയെയും പിരിക്കാമെന്നുള്ള തീരുമാനം ഗൗതം എടുക്കുന്ന സമയത്ത് നിധി പറയണ, ഗൗതം എന്താണ് ഈ പറയുന്നത്? ശിവാനി ഒരിക്കലും പ്രണവിൻ്റെ ജീവിതത്തിൽ നിന്നും പറഞ്ഞു വിടരുത്. അപ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്താണ് നിനക്ക് ഇത്രയൊക്കെ പഠിച്ചിട്ടും നീ എന്താ മനസ്സിലാക്കാത്തത്? നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് നിധി എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മാവൻ്റെ മനസ്സിൽ എത്രമാത്രം അധികം വേദനയുണ്ടാക്കും
പ്രണവ് ശിവാനിയെ ഒഴിവാക്കിയാൽ എന്ന് പറയുമ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്താണ് നിധി നീ പറയുന്നത്? നിന്റെ അമ്മാവൻ്റെ മകളായി എന്ന് കരുതിയിട്ട് ശിവാനി എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം കണ്ടില്ല എന്ന് വെക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നത്?
കാര്യത്തിൽ നിന്നോടൊപ്പം നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ആര് തെറ്റ് ചെയ്താലും തെറ്റിൻ്റെ ഭാഗത്ത് നീ നിൽക്കാത്തവളാണ്. എന്നിട്ടിപ്പോൾ നിന്റെ അമ്മാവൻ്റെ മകളാണെന്നും പറഞ്ഞ് നീ ഇപ്പോൾ തെറ്റ് ചെയ്ത ആളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നു.
നീ
ഇപ്പോൾ ഈ പറയുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നിധി പറയാണ്, ഗൗതം ഒന്ന് മനസ്സിലാക്ക് എന്നെ. ശിവാനിക്ക് തിരുത്താനുള്ള ഒരു അവസരം നമുക്ക് കൊടുത്തുകൂടെ? പ്രണവിൻ്റെ ജീവിതത്തിൽ നിന്നും ശിവാനി ഒഴിവാക്കാൻ നോക്കരുത്.
ഒഴി
കേട്ടപ്പോൾ ഗൗതമിന് വീണ്ടും അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, നീ എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഇനി ഞാൻ ശിവാനിയെ ഈ വീടിന്റെ പടി ചവിട്ടാൻ സമ്മതിക്കില്ല. നിധി പറയാണ്, ഗൗതം ഒന്ന് സമാധാനപ്പെട്, ശിവാനിയെയും പ്രണവിനെയും നമുക്ക് ഇതുവരെയും ഡിവോഴ്സ് ഒന്നും നടത്തിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ശിവാനിയെയും പ്രണവിൻ്റെയും ഡിവോഴ്സ് നടത്താൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ വെച്ച് സമ്മതപത്രം വാങ്ങിയത്. അത് ഞാൻ കോടതിയിൽ വെച്ച് കാണിച്ച് ഞാൻ ഡിവോഴ്സ് വാങ്ങിച്ചെടുത്തോളാം. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. നടക്കാൻ പോകുന്ന കല്യാണത്തിന് നീ വെറുതെ ഓരോ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട. എനിക്ക് എൻ്റെ അനിയൻ്റെ ജീവിതമാണ് ഏറ്റവും വലുത്. അവനെ എത്രയും പെട്ടെന്ന് മറ്റൊരു വിവാഹം കഴിപ്പിച്ച് അവൻ്റെ ജീവിതം ഭദ്രമാക്കണം. അതാണ് എൻ്റെ ലക്ഷ്യം.
അതിന് ആര് തന്നെ തടസ്സം നിന്നാലും എനിക്കതൊന്നും ഒരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ഗൗതം ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ നിധി ഗൗതം ഒന്ന് അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും ഗൗതം അതൊന്നും മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല.
പിന്നീട് ശിവാനിയെ റൂമിലിട്ട് പൂട്ടിയതിൽ നിന്നും തുറന്നു വിട്ടിട്ട് പോലുമില്ല. അങ്ങനെ അശോകൻ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശിവാനി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ സ്വയം പറയുകയാണ്, എന്താ തിന്നല്, എന്നെ ഈ റൂമിലിട്ട് പൂട്ടി വെച്ചിട്ട് നല്ല സന്തോഷിച്ച് ജീവിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രി ഓരോന്ന് നിർബന്ധിച്ച് കൊടുക്കുകയാണ്, ഇതുകൂടി കഴിക്കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മതി, എൻ്റെ വയറ് ഫുള്ളായി എന്നൊക്കെ അശോകൻ പറയുമ്പോഴും ശിവാനിങ്ങനെ പിറുപിറുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അശോകൻ്റെ നെറുകയിൽ കയറുകയാണ്. അപ്പോൾ അശോകൻ പറയാണ്, എന്നെക്കുറിച്ച് ആരോ എന്തോ പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, മറ്റാരുമല്ല ഞാൻ തന്നെയാണ് നിങ്ങളെക്കുറിച്ച് പ്രാഗിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് അവിടെ രേണുക വരുന്നത്. അപ്പോൾ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വകാര്യത്തിൽ വിളിക്കാൻ കേട്ടോ, എന്നെ ഈ റൂമിൽ നിന്നൊന്ന് പുറത്ത് വിടമ്മ, എന്തെങ്കിലും ഒന്ന് ചെയ്യ് എന്ന് പറയുമ്പോൾ നിൻ്റെ അച്ഛനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നിന്നെ പുറത്ത് വിടാനുള്ള ഒരു ഉദ്ദേശവും നിൻ്റെ അച്ഛനില്ല എന്ന് പറയുമ്പോൾ ശിവാനി പറയുന്നു, എങ്ങനെയെങ്കിലും അമ്മ എന്നെ ഒന്ന് പുറത്ത് വിട്, എനിക്കിതിൻ്റെ ഉള്ളിൽ കിടന്ന് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നോക്കട്ടെ ഒന്നുകൂടി നിൻ്റെ അച്ഛനുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേണുക അശോകൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്.
നിങ്ങൾ മോളെ തുറന്നു വിടുന്നുണ്ടോ? അവളെ ഒരു കഴുതയെ പോലെ റൂമിലിട്ട് പൂട്ടി വെച്ചിരിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ അശോകൻ പറയാണ്, അവളെ കഴുതയെ പോലെയല്ല, അവൾ ശരിക്കും ഒരു കഴുതയാണ്. അവൾ ഒരു വീട്ടിലുള്ള എല്ലാവരെയും പറ്റിക്കുകയും അവരെ എല്ലാവരെയും മണ്ടന്മാരാക്കുകയും ചെയ്തില്ലേ? എന്നിട്ട് പോരാത്തതിന് നിധിയുടെ ജീവിതം തകർക്കാനും വേണ്ടി നോക്കി. എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? ഇവൾ ചെയ്ത ഈ പ്രവൃത്തിക്ക് ഇവളുടെ കാര്യങ്ങളെല്ലാം തന്നെ പോലീസിനോട് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷേ നിധിയുടെ നല്ല മനസ്സുകൊണ്ട് അതൊന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് ഇവളിപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ജയിൽ പോലെ തന്നെ അവളിപ്പോൾ തൽക്കാലം കുറച്ച് ദിവസം അവിടെ അകത്ത് കിടക്കട്ടെ. അവൾ ചെയ്ത പ്രവൃത്തിക്ക് കുറച്ചെങ്കിലും ശിക്ഷ അനുഭവിക്കണ്ടേ എന്ന് പറയുമ്പോഴത്തേക്കും ശിവാനി അങ്ങ് ദേഷ്യത്തിൽ ഒച്ചയെടുത്തോണ്ട് പറയണേ, എന്നെ ശിക്ഷിക്കാനേ നിങ്ങളെന്താ ജഡ്ജാണോ? അപ്പോൾ അശോകൻ ചോദിക്കണേ, എന്താടി നീ ഒച്ചയെടുത്ത് സംസാരിക്കുന്നത്? നീ കൂടുതൽ സംസാരിച്ചാലേ ഞാൻ നിധിയോട് പറഞ്ഞ് പോലീസിനെ ഇവിടേക്ക് വരുത്തിക്കും.
ഇപ്പൊ നിനക്ക് വീട്ടിലെ ഭക്ഷണമാണ് കിട്ടുന്നത്, ഇനി കൂടുതൽ കളിച്ചാലേ നിനക്ക് ജയിലിലെ ഭക്ഷണം കഴിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ രേണുക പറയണേ, ഒന്ന് അവളോട് ക്ഷമിച്ചൂടെ, നമ്മുടെ മകളല്ലേ, അവൾ ഇനി ഒരു തെറ്റും ചെയ്യില്ല, അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയുമ്പോൾ അശോകൻ പറയണേ, നീ അവളെ മനസ്സിലാക്കുകയെ, നീയാണ് അവളെ ഈ നിലയിൽ എത്തിച്ചത് തന്നെ.
അവളെങ്ങാനും ഞാനിപ്പോൾ ആ റൂമിൽ നിന്ന് തുറന്നു വിട്ടാലേ അവൾ നേരെ ചെല്ലും പ്രണവിൻ്റെ വീട്ടിലേക്ക്. എന്നിട്ട് അവിടെയുള്ളവരുടെ സമാധാനവും സ്വസ്ഥതയും കളയുകയും ചെയ്യും, നിധിയുടെ ജീവിതം തകർക്കുകയും ചെയ്യും എന്ന് പറഞ്ഞതോടുകൂടി ശിവാനിക്ക് വീണ്ടും ദേഷ്യം പിടിച്ചിട്ട് എന്ത് പറഞ്ഞാലുമുണ്ട് ഒരു നിധി നിധി നിധി, ഇത് മാത്രമേ ഉള്ളൂ ആകെ ഒരു ചിന്ത. അവൾക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം മകളുടെ ജീവിതമാണ് നിങ്ങൾ തകർക്കുന്നത്. നിങ്ങളുടെ മകളോട് നിങ്ങൾക്ക് ഒരു സ്നേഹവുമില്ലേ?
അപ്പോൾ ചന്ദ്രിക പറയണേ, എന്തിനാണ് ശിവാനി നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഏട്ടൻ നിന്നെ എല്ലാ കാലത്തും അതിനകത്ത് ഇട്ട് പൂട്ടാനൊന്നും പോകുന്നില്ല. നിന്റെ തെറ്റ് മനസ്സിലാക്കി നീ നല്ല സ്വഭാവമാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഏട്ടൻ നിന്നെ ആ റൂമിൽ നിന്നും പുറത്തു വിടും.
അപ്പോൾ രേണുക ചന്ദ്രികയോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്, നീ ഒന്ന് നിർത്തുന്നുണ്ടോ നിന്റെ ഒരു ഉപദേശം? ഞങ്ങളെ വീട്ടിൽ നിന്നും ഓസിക്ക് ശാപ്പാടടിക്കുന്നതും പോരാ, എന്നിട്ട് ഫ്രീ ആയിട്ടൊരു ഉപദേശവും.
അത് കേട്ടപ്പോൾ അശോകൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, രേണുക നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ കൂടുതൽ സംസാരിച്ചാലേ നിന്നെയും ശിവാനിയെ റൂമിലിട്ട് പൂട്ടിയതുപോലെ നിന്നെയും റൂമിലിട്ട് പൂട്ടും. അപ്പോൾ രേണുക പറയണേ, നിങ്ങൾ കൂടുതൽ സംസാരിക്കാതെ എൻ്റെ മോളെ നിങ്ങൾ തുറന്നു വിടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നീ അധികം ഒച്ചയെടുത്ത് സംസാരിക്കണ്ട, അവളെ ഞാൻ തുറന്നു വിടില്ല. ചന്ദ്രി, അവൾ പുറത്തു വരാതെ നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണെന്നും പറഞ്ഞ് അശോകൻ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ രേണുക മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ മോളെ ഞാൻ പ്രസവിച്ച് എൻ്റെ മോളെ റൂമിലിട്ട് പൂട്ടിയത് എനിക്ക് കണ്ടുകൊണ്ട് രസിച്ച് നിൽക്കാൻ കഴിയില്ല, എത്രയും പെട്ടെന്ന് അവളെ പുറത്തിറക്കണം, അതിനിപ്പോൾ എന്താണൊരു വഴി എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് നിൽക്കണം. എന്നിട്ട് അശോകൻ്റെ ബൈക്കിലെ ചാവി അവിടെ ഇരിക്കുന്നത് കാണാണ്. എന്നിട്ട് അതെടുത്തോണ്ട് നേരെ ചെന്നിട്ട് ഡിക്കി തുറന്ന ശേഷം അതിൽ നിന്നും ആ ചാവി, റൂമിൻ്റെ ചാവി എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്നെ ഒളിപ്പിച്ച് വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, നിങ്ങൾ എവിടെയാണ് ചാവി എടുത്തു വെച്ചത് എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബൈക്കിൻ്റെ ഡിക്കിൽ നിന്നും ആ ചാവി എടുക്കുന്നത്. എന്നിട്ട് ശിവാനി ചോദിക്കുകയാണ്, എന്തായി അമ്മ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ നിന്നെ തുറന്നു വിടാനുള്ള ചാവിയൊക്കെ എനിക്ക് കിട്ടി എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും അശോകൻ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് അശോകൻ രേണുകയോട് പറയാണ്,
ഞാനിപ്പോൾ ജോലിക്ക് പോവുകയാണ്, നമ്മുടെ മോള് തന്നെയാണ് അവൾ. പക്ഷേ ഞാനിപ്പോൾ അവളെ റൂമിലിട്ട് പൂട്ടിയത് അവളുടെ സ്വഭാവമൊക്കെ ഒന്ന് മാറി നല്ല സ്വഭാവത്തിലാവാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയാം അവളെ എപ്പോൾ തുറന്നു വിടണമെന്നുള്ളത്. അതുവരെ നീ ജനൽ വഴി അവൾക്കുള്ള ഭക്ഷണം കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അശോകൻ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ രേണുക മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങൾ പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ ശിവാനിയുടെ റൂം തുറന്നു കൊടുക്കും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പിന്നീട് പാർവതി നിധിയെയും കൂട്ടി ഒരു ജ്യോത്സ്യരെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ ധൃതി പിടിച്ച് ഒരു ജ്യോത്സ്യരെയൊക്കെ കാണുന്നത് എന്ന് നിധി ചോദിക്കുമ്പോൾ പ്രണവിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രണവിൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയണം, ഒരു നല്ല പെൺകുട്ടിയെ കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് അവൻ്റെ വിവാഹം നടത്തണം, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ നിധി പറയണേ, എന്താണ് അമ്മ ഗൗതം പറയുന്നത് പോലെ പറയുന്നത്? അപ്പോൾ ശിവാനിയുടെ ജീവിതം എന്താവും എന്ന് പറയുമ്പോൾ എന്ത് ശിവാനിയുടെ ജീവിതം എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തിനാ ഞാനതൊക്കെ അന്വേഷിക്കുന്നത്? ഇപ്പോൾ പ്രണവിൻ്റെ അവസ്ഥ നീ കണ്ടില്ലേ? ശിവാനി ഒറ്റ ഒരുത്തി കാരണമാണ് രാവിലെ നീറ്റ ഉടനെ തന്നെ അമ്മേ ചായ എന്ന് പറഞ്ഞു വരുന്ന എൻ്റെ മോനിപ്പോൾ കള്ളു കുടിക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ ആർക്കുമില്ലാത്ത സ്വഭാവമാണ് അവനിപ്പോൾ ഉള്ളത്, അതൊക്കെ മാറ്റിയെടുക്കണ്ടേ എന്ന് പറയുമ്പോൾ നിധി പറയണ, അങ്ങനെയല്ല അമ്മേ, ശിവാനി ചെയ്തത് തെറ്റ് തന്നെയാണ്, അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് ശിവാനി ചെയ്തത്. പക്ഷേ എന്ന് കരുതി പ്രണവിനെയും ശിവാനിയെയും പിരിക്കരുത്, പിന്നെ ശിവാനിയുടെ ജീവിതം എന്താവും? പാർവതി ചോദിക്കുകയാണ്, നിധി നീ എന്താ പറഞ്ഞു വരുന്നത്? വീണ്ടും പ്രണവിനെയും ശിവാനിയെയും ഒന്നിപ്പിക്കണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അതെ അമ്മേ, കാരണം ശിവാനിക്ക് തിരുത്താനുള്ള ഒരു അവസരമെങ്കിലും കൊടുക്കണ്ടേ. ഞാൻ അവളെ ജയിലിലേക്ക് പറഞ്ഞു വിടാതിരുന്നത് തന്നെ ഞാൻ അവളുടെ സ്വഭാവമൊക്കെ മാറ്റി നല്ലൊരു പെൺകുട്ടിയാക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മ അവൾക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും കൊടുത്തു, പക്ഷെ ഒരിക്കലും പ്രണവിനെയും ശിവാനിയെയും തമ്മിൽ പിരിക്കരുത്. അതോടുകൂടി ശിവാനിയുടെ ജീവിതം തകർന്നു പോവും അമ്മേ. പാർവതി പറയണേ, നീ കൂടുതൽ സംസാരിക്കേണ്ട നിധി, അവളെ ഇനി ആ വീട്ടിൻ്റെ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മ എനിക്ക് കുറച്ച് സമയം താ, ഞാൻ ശിവാനിയുടെ സ്വഭാവം ഞാൻ മാറ്റിയെടുത്തോളാം എന്ന് പറയുമ്പോൾ പാർവതി ചോദിക്കുകയാണ്, അതുവരെ എൻ്റെ പ്രണവ് ജീവനോടെ ഉണ്ടാകുമോ? എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല നിധി, എൻ്റെ മോന് ഒരു സമാധാനം കിട്ടണ്ടേ. ഇനി ഒരിക്കലും ശിവാനി എൻ്റെ മോൻ്റെ ജീവിതത്തിൽ വേണ്ട. നീ ഇപ്പോൾ എൻ്റെ കൂടെ ജോത്സ്യരുടെ അടുത്തേക്ക് വരുന്നുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് പാർവതി അവിടെ നിന്ന് പോവാണ്. അപ്പോഴൊക്കെ നിധി ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നിധി വരുന്നില്ല എന്ന് കാണുമ്പോൾ വീണ്ടും നിധിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, നിധി നീ ഒരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ കാലശേഷം ആ കുടുംബം കൊണ്ടു നടക്കേണ്ടത് നീയാണ്. അപ്പോൾ നീയാണ് ഒരു ശരിയായ തീരുമാനമെടുക്കേണ്ടത്. നീ വെറുതെ ശിവാനിയുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് എൻ്റെ പ്രണവിൻ്റെ ജീവിതം നീ ഇല്ലാതാക്കരുത്. നീ ഇപ്പോൾ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് നിധിയുടെ കൈ പിടിച്ചോണ്ട് ജോത്സ്യരുടെ അടുത്തേക്ക് പാർവതി ചെല്ലണം. പിന്നീട് രേണുക ശിവാനിയെ റൂം തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടും കൊണ്ടാണ് ചന്ദ്രി വരുന്നത്. എന്നിട്ട് ചന്ദ്രി പറയണേ, എന്തിനാണ് ഏട്ടത്തി വെറുതെ തുറന്നു കൊടുക്കുന്നത്? ഏട്ടൻ എന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്, ഏട്ടത്തി തുറന്നു കൊടുക്കരുത്, ശിവാനിയുടെ സ്വഭാവമൊക്കെ നല്ലതാവാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറയുമ്പോൾ രേണുക ചന്ദ്രി തടയുന്നത് കണ്ടപ്പോൾ ചന്ദ്രി ഒരു തള്ളങ്ങ് വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്രി നേരെ ഫോൺ എടുത്ത് അശോകനെ ഫോൺ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ശിവാനിയെ രേണുക തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ ഹലോ ഏട്ടാ, ശിവാനിയെ ഏട്ടത്തി തുറന്നു കൊടുത്തു, വാതിൽ തുറന്നു കൊടുത്തു എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനി അവിടേക്ക് ഓടി വന്ന് ചന്ദ്രയുടെ കയ്യിലുള്ള ഫോണ് താഴേക്ക് എറിഞ്ഞു പൊട്ടിക്കുകയാണ്. അതോടുകൂടി അശോകന് കാര്യം മനസ്സിലാവാണ്. അങ്ങനെ അശോകൻ അവിടേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ അശോകൻ വന്നു എന്ന് കണ്ടതോടുകൂടി ശിവാനിയും രേണുകയും കൂടി വേറെ നമ്പർ ഇടുകയാണ്. എന്നിട്ട് ചന്ദ്രി അടിച്ചു എന്നുള്ളത് വരുത്തി തീർക്കുകയാണ്. എന്നിട്ട് വെറുതെ എന്നെ എന്തിനാണ് നിങ്ങൾ അടിക്കുന്നത് എന്ന് പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് അശോകൻ വരുന്നത്. അപ്പോൾ എന്താണ് ചന്ദ്രി ഇവിടെ ഉണ്ടായത് എന്ന് പറയുമ്പോൾ ഏട്ടാ ഇവർ ഏട്ടത്തിയാണ് എന്നങ്ങ് പറയാൻ മുഴുമിക്കാതെ നേരെ രേണുക പറയണേ, നീ ഇനി ഒരക്ഷരം പോലും മിണ്ടരുത്. നമ്മുടെ മോളെ ഈ നിൽക്കുന്ന ചന്ദ്രിക അടിച്ചു, അവൾക്ക് എന്ത് ധൈര്യമുണ്ട് നമ്മുടെ കൂടെ താമസിച്ച് നമ്മളെ മോളെ ഇവൾക്ക് ഇങ്ങനെ അടിക്കാവോ? ഇവൾ തന്നെയാണ് നമ്മുടെ മോൾക്ക് കതക് തുറന്നു കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് പച്ചക്കള്ളം പറയുമ്പോൾ അശോകൻ പറയണേ, നിങ്ങളാരും കൂടുതൽ സംസാരിക്കേണ്ട, എൻ്റെ അനിയത്തിയെ എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ അനിയത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്താണ് ചന്ദ്രി ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രി കാര്യം പറയാനുണ്ടോ. അതോടുകൂടി ശിവാനി, നിങ്ങൾ എന്നെ അടിച്ചതും പോരാഞ്ഞിട്ട് ഇപ്പോൾ അച്ഛനോട് ഇല്ലാത്ത കഥ പറയുന്നോ എന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രികയുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അശോകൻ അങ്ങ് തടയണി, ഇത്രയ്ക്ക് ധൈര്യമോടി എന്ന് പറഞ്ഞ് അശോകൻ ശിവാനി അങ്ങ് മാറ്റാണ്. അപ്പോഴത്തേക്കും ശിവാനി ചന്ദ്രികയെ ഒരു തള്ളങ്ങ് വെച്ചു കൊടുക്കുകയാണ്. അതോടുകൂടി ചന്ദ്രികയ്ക്ക് പിന്നെ ശ്വാസം മുട്ട് അധികമാവുകയാണ്. അപ്പോഴത്തേക്കും അശോകൻ ഓടിപ്പോയി അലമാറയിൽ നിന്നും മുട്ടലിനടിക്കുന്ന സ്പ്രേ എടുത്തുകൊണ്ട് വരികയാണ്.
ശ്വാസം
അപ്പോൾ അതിലുള്ള സ്പ്രേ കഴിഞ്ഞിട്ടുണ്ടാവും. അശോകൻ ചന്ദ്രികയും കൂട്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് തന്നെ കൊണ്ടുപോവാണ്. അപ്പോൾ അശോകൻ വരുന്നതിൻ്റെ മുന്നേ ചന്ദ്രികയോട് രേണുകയും ശിവാനിയും കൂടി നന്നായിട്ട് തന്നെ അടിക്കാനൊക്കെ കൈ ഓങ്ങുന്നൊക്കെയുണ്ട്. അപ്പോൾ രേണുക ചന്ദ്രയോട് പറയുന്നുണ്ട്, നീ എൻ്റെ ഭർത്താവിൻ്റെ ചെലയിൽ ഇവിടെ സുഖവാസിച്ച് കഴിയുന്നതും പോരാ, എന്നിട്ട് ഞങ്ങളെ ഭരിക്കാൻ വരുന്നോടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രികയെ ഒരുപാട് ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശിവാനി പറയുന്നുണ്ട്, എൻ്റെ കയ്യിക്കുള്ളത് നിങ്ങളില്ല, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇപ്പോൾ അടിച്ച് ഞാൻ താഴെ ഇട്ടേനെ എന്നൊക്കെ ഒരു ബഹുമാനമില്ലാതെ സംസാരിക്കുമ്പോൾ ചന്ദ്രിക പറയുന്നുണ്ട്, ശിവാനി നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ നിൻ്റെ അമ്മായിയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരായാലും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഔദാര്യത്തിലാണ് ഇവിടെ താമസിക്കുന്നത്, അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ, ഇപ്പോൾ നിങ്ങളെ കഴുത്തിന് പിടിച്ച് പുറത്താക്കാൻ എനിക്കൊരു മടിയുമില്ല എന്ന് പറയുമ്പോൾ ചന്ദ്രി പറയണേ, നിങ്ങളങ്ങനെ ഞങ്ങളെന്നെ പുറത്താക്കി എന്ന് കരുതിയിട്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല, എന്നെയും നിഖിലിനെയും നിധി വന്നു കൊണ്ടുപോകും, ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല നിങ്ങളിവിടെ നിന്ന് പുറത്താക്കി എന്ന് കരുതിയിട്ട്, പക്ഷേ എൻ്റെ ഏട്ടനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചന്ദ്രികയും നല്ല മറുപടി അവർക്ക് കൊടുക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ശിവാനിക്ക് വീണ്ടും ദേഷ്യം പിടിക്കുകയാണ്. നിന്റെ ഒരു നിധി എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ചന്ദ്രികയെ അടിക്കാൻ വേണ്ടി കൈയോങ്ങുമ്പോഴത്തേക്കാണ് അവിടേക്ക് അശോകൻ വരുന്നത്. അശോകനെ കണ്ട ഉടനെ തന്നെയാണ് രേണുകയും ശിവാനിയും കൂടി നമ്പർ ഇറക്കുന്നത്. ചന്ദ്രിയാണ് ശിവാനിയെ അടിച്ചത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് ചീറ്റിപ്പോവുകയാണ് അശോകന്റെ മുന്നിൽ. അശോകനെ ശിവാനിയും രേണുകയും പറഞ്ഞതൊന്നും തന്നെ വിശ്വസിക്കാതെ ചന്ദ്രിയെയാണ് വിശ്വസിക്കുന്നത്. എൻ്റെ അനിയത്തി അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് അവരുടെ മുന്നിൽ പറഞ്ഞതോടുകൂടി അവരങ്ങ് അങ്കിട്ട് പോവാണ്.
ആണ്.
അങ്ങനെ അശോകൻ ചന്ദ്രിയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. ഈ സമയം നിധിയും പാർവതിയും ജ്യോത്സ്യരെ കണ്ട് സംസാരിക്കാൻ ഒരുങ്ങണം.